അപ്പോൾ എൻ്റെ ഡൗട്ടാണ്, അതായത് കിച്ചു ഇപ്പോഴും ഹിന്ദു മതവിശ്വാസത്തിൽ തന്നെ നിലനിൽക്കുന്ന ആളാണോ?
കിച്ചും സുധിച്ചേട്ടൻ പോലും ഹിന്ദു മതത്തിലാണല്ലോ വിശ്വസിച്ചുകൊണ്ട് മരണം വരെയും ഹിന്ദു മതത്തിലായിരുന്നു.
ആ, ഓക്കെ ഓക്കെ,
എടാ അടക്കിയതിൻ്റെയാണ് പറയുന്നത്.
ശരി ശരി ശരി.
സത്യം പറഞ്ഞാൽ ഇത് നടന്നത് ലോക്ക്ഡൗൺ. അപ്പം എനിക്ക് കുറച്ച് ബാക്കിലോട്ട് പോകേണ്ടി വരും. ലോക്ക്ഡൗൺ ടൈമിൽ ഒരു വലിയൊരു പ്രശ്നം വന്നായിരുന്നു നമുക്ക് സാമ്പത്തികമായിട്ട്.
ഓക്കെ,
അന്ന് ഈ കണ്ട ഒരു മനുഷ്യന് സഹപ്രവർത്തകർ കൂടെ ഉണ്ടായിരുന്നു, ഫ്ലവേഴ്സ് കൂടെ ഉണ്ടായിരുന്നു, സുധിച്ചേട്ടൻ്റെ ഞങ്ങൾ കുടുംബക്കാരുണ്ടായിരുന്നു, മൂത്ത മോനുണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു. ഞാനും സുധിച്ചേട്ടൻ്റെ കൈ പിടിച്ച് സുധിച്ചേട്ടൻ പോകാൻ പറഞ്ഞു. സുധിച്ചേട്ടാ ഞാനില്ലേ. അപ്പം എന്നോട് പറയുന്നത് അവിടെ നീ തരുന്ന ധൈര്യമല്ലേ, എനിക്കത് മതി. കുറേ പേര് പണി തന്നതാണ്, നല്ല സാമ്പത്തിക തട്ടിപ്പാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര തട്ടിപ്പല്ല, കടം മേടിച്ചിട്ട് കൊടുക്കുന്നില്ലെന്ന്, മോഷ്ടിച്ചെന്നോ പിടിച്ചു പറിച്ചെന്നോ പീഡിപ്പിച്ചെന്നോ അല്ല, കടം മേടിച്ചിട്ട് കൊടുക്കുന്നില്ലെന്ന്. അപ്പം അതായിരുന്നു സംഭവം. അതിൻ്റെ ഇടയ്ക്ക് കുറേ സത്യങ്ങളൊക്കെ ഉണ്ട്, പണിയായിരുന്നു. അപ്പം ആ സമയത്ത് ഒരു ബിഷപ്പ് വന്നിട്ട്, നമുക്കറിയത്തില്ല, ഒരു ബിഷപ്പ് വന്നിട്ട് സുധിച്ചേട്ടനെ കാണാൻ വേണ്ടി അന്ന് രാഗം രാധാകൃഷ്ണൻ ചേട്ടൻ്റെ ഒരു മീഡിയയിലൂടെ നമ്മുടെ വാർത്തകളൊക്കെ വിട്ടായിരുന്നു. അപ്പം അവരുമായിട്ട് കോണ്ടാക്ട്, അന്ന് അവരെ ഉള്ളായിരുന്നു, നമുക്ക് വേറെ ഒരു മീഡിയ സപ്പോർട്ടും ഒന്നും ഇല്ലായിരുന്നു. അപ്പം അവരുടെ കയ്യിൽ നിന്ന് ഒരു ബിഷപ്പ് നമ്പർ മേടിച്ചിട്ട് സുധിച്ചേട്ടനെ കാണാൻ വരുക. വന്നിട്ട് സുധിച്ചേട്ടൻ്റെ കയ്യിലോട്ട് കുറച്ച് പൈസ കൊടുത്തിട്ട്, ഇത് ലോക്ക്ഡൗൺ അല്ലേ, കുറച്ച് ഷർട്ടും കാര്യങ്ങളൊക്കെ സുധിച്ചേട്ടന് മേടിച്ച് കൊടുത്ത് എന്നിട്ട് പറഞ്ഞു, ഞങ്ങളൊരു പള്ളിയിൽ കൂടുന്നുണ്ട്, സുധിയും വൈഫും ഒന്ന് വരുമോ, ഞങ്ങളുടെ ഒരു പള്ളി വരാമോ എന്ന് ചോദിച്ചു. ആ ഒരു സ്നേഹബന്ധത്തിന് പുറത്ത് പുള്ളി ഞാനും എന്നോട്, പുള്ളി ആള് ഹിന്ദു തന്നെയാണ്, ഹിന്ദു തന്നെയാണ്.
ശരി ശരി,
മരണ ദിവസം പോലും ആള് ഹിന്ദു, മാമോദിസായും മുങ്ങിയിട്ടില്ല, ഒന്നും മുങ്ങിയിട്ടില്ല.
ഓക്കെ
അപ്പോൾ ഒരു ആംഗ്ലിക്കൻ ചർച്ച് ഞങ്ങൾ പോയി. അങ്ങനെ കുറച്ച് ആൾ പോയി, ഷൂട്ടില്ലാത്തപ്പോൾ ആൾ വരുമായിരുന്നു, പള്ളിയിൽ വരും. അങ്ങനെ മരിക്കുന്നതിന് തലേ ഞായറാഴ്ച എന്ന് ഞാൻ കേട്ടതാണ്, തിരുമേനിയോട് എന്ന് ആ ബിഷപ്പിനോട് എന്ന് പറയാണ്, ബിഷപ്പെ എന്നെ മരിക്കുന്നോടം വരെ ഞാൻ ഇവിടെ നിന്നോട്ടെ, മരിച്ചാൽ ഇവിടെ അടക്കണേന്ന്. അങ്ങനെ ഒരു ആൾ പറഞ്ഞ കുറേ ഒരാഴ്ച മുന്നേ ഏകദേശം ആൾക്ക് എന്തൊക്കെയോ സംസാരത്തിലൂടെയൊക്കെ എനിക്ക് ഫീൽ ചെയ്ത് ആൾക്ക് എന്തോ പറ്റാൻ പോവാണോ എന്നൊരു പേടി. കാരണം അങ്ങനെ തന്നെയാണ്, മരണത്തെ പറ്റി തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പം അങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ മരിച്ച ഉടനെ എന്ത് ചെയ്യണം, ഡെഡ് ബോഡി എന്ത് ചെയ്യണമെന്ന് വെച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കിച്ചുവിനോട് ചോദിക്കുന്നത്, എന്താ ചെയ്യേണ്ടത്, നീ പറ മോനെ എന്ന് പറഞ്ഞു. അവനല്ലേ മൂത്ത മോനെ, എനിക്ക് എന്നെക്കാളും കൂടുതൽ അടുത്തറിയാവുന്ന അവനായിരിക്കാം. അവനാണല്ലോ വർഷങ്ങളായിട്ട് അവൻ്റെ ജനന തൊട്ടേ കാണുന്നത്. ഞാൻ ഈ 6-7 വർഷമായിട്ടല്ലേ സൂചന കാണാൻ തുടങ്ങിയത്. അപ്പം അവനോട് ചോദിച്ചപ്പോൾ അവനാണ് ഉത്തരവാദിത്തപ്പെട്ട ആള്. അവനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ കാണുന്നത് അച്ഛൻ അമ്മയുടെ കൂടെ പള്ളിയിൽ പോകുന്നതാണ്, എന്തെങ്കിലും നിവൃത്തി ഉണ്ടെങ്കിൽ അച്ഛനെ ഇവിടെ അടയ്ക്കാൻ മതി എന്ന് അവനാണ് പറഞ്ഞത്. ആ ഒരു പേരിലാണ് അടയ്ക്കുക, അല്ലാതെ ആള് ക്രിസ്ത്യൻ ഒന്നും ആയിട്ടില്ല.
ഓക്കെ.
ചടങ്ങ് ക്രിസ്ത്യൻ രീതിയിലായാലും അവിടെ ഹിന്ദു രീതിയിൽ അവർ ചടങ്ങ് നടത്തി. ഇതാണ് സംഭവിച്ചത്.